अब यीशु के पास जाने दो, अब यीशु के पास जाने दो। दुनिया वालों न रोको मुझे, दुनिया वालों न रोको मुझे, हाल दिल का सुनाने दो, हाल दिल का सुनाने दो। प्यास गिरने हुई यीशु तेरे प्यार की, दिल में चाहत है तेरे दीदार की। प्यास गिरने हुई यीशु तेरे प्यार की, दिल में चाहत है तेरे दीदार की। प्यास अपनी बुझाने दो, प्यास अपनी बुझाने दो। दुनिया वालों न रोको मुझे, दुनिया वालों न रोको मुझे, अब यीशु के पास जाने दो, अब यीशु के पास जाने दो। कदम उखड़े हुए मन के भारी, 12 बरसों से हुई ये बीमारी। कदम उखड़े हुए मन के भारी, 12 बरसों से हुए बीमारी। शिफा यीशु से पाने दो, शिफा यीशु से पाने दो। दुनिया वालों न रोको मुझे, दुनिया वालों न रोको मुझे, हाल दिल का सुनाने दो, हाल दिल का सुनाने दो। जाने दो, जाने दो, जाने दो, जाने दो, जाने दो, जाने दो, अब यीशु का पास जाने दो, अब यीशु के पास जाने दो।
വളരെ ശ്രദ്ധയേറിയ ചിന്തനീയമായ ഒരു ഗാനം നമുക്ക് കേൾക്കുവാനായിട്ടിടയായി. മനുഷ്യജീവിതത്തെ ആകമാനം സ്വാധീനിക്കപ്പെടുന്ന പല ഘടകങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അത് മനുഷ്യ ജീവിതങ്ങളെ സ്വാധീനിക്കപ്പെട്ട് കഴിയുമ്പോൾ അത് മാതൃകാപരമായി നല്ല നിലകളിൽ അനുകരിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. അത്തരത്തിൽ മനുഷ്യനെ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഘടകമാണ് മദ്യവും മയക്കുമരുന്ന് എന്നുള്ളത്. അത് സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിലും മനുഷ്യ ജീവിതത്തിൽ നിന്ന് പിന്നത്തേതിൽ അതിനെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയണമെന്ന് ആഗ്രഹിച്ചാലും മാറിപ്പോകാത്ത വിധത്തിൽ മനുഷ്യ ജീവിതത്തെ അസ്തമയത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ അസ്തമന ജീവിത അനുഭവത്തിൽ നിന്ന് നിങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ അതിനെ നിർമാർജനം ചെയ്ത് ഒരു പുതിയ നൂതന ചിന്ത അനുഭവങ്ങളിലേക്ക് നിങ്ങളുടെ ചിന്തയെ തട്ടുണർത്തി മനുഷ്യൻ പരാജയപ്പെട്ടെടുത്ത് മനുഷ്യജീവന് ബലവും കരുത്തും നൽകുന്ന ഒരു ജീവനറ്റ സന്ദേശമാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഞങ്ങളുടെ കൂടെയുള്ള കൗൺസിലറും ബോധവൽക്കരണ സന്ദേശങ്ങൾ അനേക ആളുകൾക്ക് നൽകി.
മടങ്ങും മനുഷ്യ ഉൾക്കൊള്ളുക ഈ നിത്യസത്യം. വാടക വീടാണ് ലോകം, ജീവിതമോ വെറും കുമിള.
മനോഹരമായൊരു ഗാനം നിങ്ങൾ കേട്ടു. മനുഷ്യന്റെ ജീവിതം താൽക്കാലികമാണ്. ഇന്ന് കാണുന്നതും നാളെ വാടിപ്പോകുന്ന പുല്ലിനെ പോലെയുള്ള ജീവിതമാണ്. പ്രബുദ്ധതയുള്ള ദേശത്തിലെ നിവാസികളെ, പത്രമാധ്യമങ്ങൾ നാം എടുത്തു നോക്കിയാൽ മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന മദ്യ, മയക്കുമരുന്ന്, MDMA പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്തു കൂട്ടുന്ന ക്രൂരകൃത്യങ്ങൾ, അറും കൊലപാതകങ്ങൾ, പീഡനങ്ങൾ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെ തുടച്ചു നീക്കാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഗവൺമെന്റുകൾക്കോ എക്സൈസ് വകുപ്പുകൾക്കോ പോലീസ് ഡിപ്പാർട്ട്മെന്റോ ഒന്നും കഴിയാതിരിക്കുമ്പോൾ അത്രമാത്രം അധപ്പതിച്ച് പുതുതലമുറകളെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത മതനേതാക്കന്മാർക്കോ അധ്യാപകർക്കോ മുതിർന്നവർക്കോ ഒന്നും കഴിയാത്ത സ്ഥിതിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഞങ്ങളെ പോലെയുള്ള ചെറുകവലകളിൽ നിന്നുള്ള പ്രഭാഷകർക്ക് ഒരു വ്യക്തിയെങ്കിലും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ കഴിയും. കാരണം ഞങ്ങൾ വിളിച്ചു പറയുന്നത് സുവിശേഷമാണ്. ഏത് തകർന്നുടഞ്ഞവനെയും ജീവിതത്തിൽ നിരാശയാക്കുന്ന മനുഷ്യരെയും മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു കരുത്തുറ്റ സന്ദേശമാണ് സുവിശേഷം. തുടർന്ന് ഒരു ബോധവൽക്കരണവും ഒരു സുവിശേഷ സന്ദേശവും പങ്കുവയ്ക്കുവാൻ പോകുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട